അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. സഹോദരനോട് ചോദിക്കാതെ എഴുന്നേൽക്കരുത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സാറ അഹദുക്കും അഖാഹു ഫജലസ ഇൻദഹു ഫലാ യഖൂമന്ന ഹത്താ യസ്തഅ്ദിനഹു. ആരെങ്കിലും തൻ്റെ സഹോദരനെ സന്ദർശിക്കുകയും അവൻ്റെ അടുത്ത് ഇരിക്കുകയും ചെയ്താൽ അവൻ്റെ അനുവാദമില്ലാതെ അവിടെ നിന്നും എഴുന്നേൽക്കരുത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബ്ദുല്ലാ ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ റിപ്പോർട്ട് ചെയ്ത വളരെ സാമൂഹ്യ പ്രസക്തിയേറിയ ഒരു ഹദീസാണ് ഇത്. സന്ദർശനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതിൻ്റെ പുണ്യത്തെക്കുറിച്ച് നാം പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. വലിയ പുണ്യമാണ് സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ സന്ദർശിക്കൽ. അങ്ങനെ സന്ദർശിച്ച് സുഹൃത്തിൻ്റെ അടുത്ത് ഇരുന്നാൽ ആ വ്യക്തിയുടെ അനുവാദം കൂടാതെ അവിടുന്ന് എഴുന്നേൽക്കരുത്. ആ സന്ദർശനം കുടുംബ ബന്ധം ചേർക്കാനാവാം, സുഹൃത്ത് ബന്ധം ചേർക്കാനാകാം, വിശേഷണങ്ങൾ അറിയാനാവാം, അള്ളാഹുവിൻ്റെ പ്രീതി കിട്ടാനാവാം, രോഗസന്ദർശനത്തിനാവാം, അല്ലെങ്കിൽ മറ്റെന്തിനുമാകാം. ഈ സന്ദർശനം നടത്തുന്ന സന്ദർഭത്തിൽ സുഹൃത്തിൻ്റെ അടുത്ത് ഇരുന്നു സുഹൃത്തുമായി സംസാരിക്കുമ്പോൾ ആ സുഹൃത്തിൻ്റെ സമ്മതം കൂടാതെ ആ സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് പോകരുത് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ആ സുഹൃത്ത് അവിടെ ഇരിക്കാനും കൂടുതൽ സംസാരം കേൾക്കാനും സംസാരിക്കാനുമൊക്കെ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ആ സുഹൃത്തിൻ്റെ താല്പര്യത്തിന് അരികു നിൽക്കുകയും ആ സുഹൃത്തിൻ്റെ താല്പര്യം പൂർത്തീകരിച്ചു കൊടുക്കാനാണ് വിശ്വാസി ശ്രമിക്കേണ്ടത്. കാരണം ആ വീടിൻ്റെ അമീർ ആ സുഹൃത്താണ്. ആ സുഹൃത്തിൻ്റെ അനുവാദം കൂടാതെ, ആ സുഹൃത്തിൻ്റെ സമ്മതം കൂടാതെ അവിടുന്ന് എഴുന്നേൽക്കുകയോ വരികയോ ചെയ്യരുത്. വളരെ നിസ്സാരമെന്ന് തോന്നാവുന്ന ഈ കാര്യം പോലും അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര മനോഹരമായാണ് പഠിപ്പിക്കുന്നത്. കാരണം ആ സുഹൃത്തിന് പറഞ്ഞു തീർന്നിട്ടില്ലെങ്കിൽ, കേട്ടു തീർന്നിട്ടില്ലെങ്കിൽ, മനസ്സിന് പൂർണ്ണമായും സംതൃപ്തിയായിട്ടില്ലെങ്കിൽ, കുറേ അധിക നേരം നമ്മുടെ സാന്നിധ്യവും സംസാരവുമൊക്കെ ആ വ്യക്തി കൊതിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ മാറുക, നമ്മുടെ സമയം മാറ്റിവെക്കുക എന്നത് പരക്ഷേമ തൽപരതയുടെ, ഗുണകാംക്ഷയുടെ, ആത്മാർത്ഥ സുഹൃത്ത് ബന്ധത്തിൻ്റെ വ്യക്തവും ശക്തവുമായ അടയാളമാണ്. അതിനാൽ അത്തരം ബന്ധങ്ങളെ നന്നാക്കാൻ ഉപകരിക്കുന്ന എല്ലാ വഴികളിലൂടെയും വിശ്വാസികൾ സഞ്ചരിക്കുക എന്നത് വിശ്വാസികൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സന്ദർശനം വലിയ ഇബാദത്താണ് എന്നതോടൊപ്പം തന്നെ സന്ദർശനത്തിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആ വ്യക്തിക്ക് പൂർണ്ണമായി തൃപ്തിയാകുവോളം അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഇരിക്കുക എന്നത്. നമുക്കതിന് സാധ്യമാകാത്ത വിധം വലിയ തിരക്കുകളോ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി കൊടുത്ത്, അദ്ദേഹത്തെ കൺവിൻസ് ചെയ്യിപ്പിച്ച്, അദ്ദേഹത്തിൻ്റെ കൂടി സമ്മതം മേടിച്ച് അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്നും വിടവാങ്ങണം. അല്ലാതെ തന്നിഷ്ടം കാണിച്ച് പെട്ടെന്ന് പോകുന്ന അദ്ദേഹത്തെ വിഷമിപ്പിക്കുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. എല്ലാ ചെറിയ കാര്യങ്ങളിലും ഒരു വിശ്വാസി എത്രമാത്രം ശ്രദ്ധയും ജാഗ്രതയും ഉള്ളവനാകണം എന്നുകൂടി പഠിപ്പിക്കുന്ന ഹദീസാണിത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കൽപ്പനകളും ജീവിതത്തിൽ പകർത്തി, ജീവിതത്തിൽ പുലർത്തി സത്യവിശ്വാസികളായി മുന്നോട്ട് പോകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.